ഹായ് ഗൈസ്, എല്ലാവർക്കും വണക്കം. ഇന്ന് നമ്മുടെ നാട്ടിൽ അസുഖങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. പല തരത്തിലുള്ള അസുഖങ്ങൾ. അതൊക്കെ നമ്മൾ തന്നെയാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ വേനൽക്കാലത്താണെങ്കിലും ഏത് സമയത്താണെങ്കിലും മാർക്കറ്റിൽ പലചരക്ക് കടയിൽ പോയി സാധനങ്ങളൊക്കെ മേടിച്ച് കൊണ്ടുവന്ന കവറുകളും പിന്നെ മറ്റുള്ള വസ്തുക്കളാണെങ്കിലും എന്ത് സംഭവങ്ങളാണെങ്കിലും പ്രകൃതിയിലേക്ക്, ഭൂമിയിലേക്കാണ് വലിച്ചെറിയും. ഒന്നും നോക്കാതെ വലിച്ചെറിയും. പ്ലാസ്റ്റിക് കുപ്പിയായിക്കോട്ടെ, എന്താണെങ്കിലും നമുക്ക് ആവശ്യമില്ല എന്ന് തോന്നിക്കഴിഞ്ഞ സാധനങ്ങളെല്ലാം ഒരൊറ്റ വലിച്ചെറിയലാണ്. അത് എവിടുന്നായാലും വലിച്ചെറിയും. ചില ബസ് പോകുമ്പോൾ ഒരു വെള്ളം കുടിച്ച കുപ്പിയാണെങ്കിലും അല്ലെങ്കിൽ ഫ്രൂട്ടി കുടിച്ച കുപ്പിയാണെങ്കിലും പുറത്തേക്ക് കയറാം. അത് ട്രെയിനിൽ പോവുകയാണെങ്കിലും കുടിച്ചു കഴിഞ്ഞാൽ പുറത്തേക്ക് കയറാം. പക്ഷേ ഇങ്ങനെയൊക്കെ പുറത്തേക്ക് വലിച്ചെറിഞ്ഞ് കഴിഞ്ഞാൽ അത് പിന്നീട് നമുക്ക് റിട്ടേണായി വരുന്നത് ഏത് രൂപത്തിലാണ് അറിയില്ലേ? പലതരം അസുഖങ്ങൾ രൂപാന്തരപ്പെട്ടിട്ടാണ് ഈ വരുന്നത്. ഇന്നിപ്പം പല പല അസുഖം, പുതിയ പുതിയ അസുഖങ്ങൾ, മരുന്ന് കണ്ടെത്താൻ പോലും പറ്റാത്ത ഒരുപാട് അസുഖങ്ങൾ അല്ലെങ്കിലേ നാട്ടിലുണ്ട്. അതിൻ്റെ ഇടയിൽ നമുക്കറിയാത്ത ഒരുപാട് അസുഖങ്ങൾ ഇപ്പോൾ ദേ മഞ്ഞപ്പിത്തം, ഡെങ്കിപ്പനി, എലിപ്പനി, ഈ അസുഖങ്ങൾ ഒരുപാട് പകർന്നുകൊണ്ടേയിരിക്കുകയാണ്. അതൊന്ന് നമ്മൾ ശ്രദ്ധിക്കാത്ത കാര്യങ്ങളാണ്. പുറത്തേക്ക് ഓരോന്ന് വലിച്ചെറിയും. അത് മഴ പെയ്യുമ്പോൾ എല്ലാം കൂടി കുമിഞ്ഞ് കൂടി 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 വർഷക്കാലം വരും. മഴ വന്ന് നനഞ്ഞ് ചീഞ്ഞൊലിച്ച് അതിൽ നിന്ന് കൊതുകും മറ്റുള്ള പ്രാണികളും ഫംഗസും ബാക്ടീരിയയും എല്ലാം നിറഞ്ഞ് പെരുകും. പെരുകിയിട്ട് അടുത്തൊരു മഴക്ക് കുത്തി ഒലിച്ചാണ്ട് ഒലിച്ച് പോയിട്ട് അവിടെ ഇവിടെ സ്പ്രെഡായി കിടക്കും. അപ്പോൾ കുട്ടികൾ വന്ന് കയ്യേകലും അതിൽ കാലിട്ട് അടിക്കലും അങ്ങനെ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവർ എന്താ പറയുക, ഒരു കൊച്ചുങ്ങളാണല്ലോ, കൊച്ചുങ്ങൾക്ക് അറിയില്ലല്ലോ വൃത്തിയാക്കണം, ഫുഡ് കഴിക്കുമ്പോൾ കൈ കഴുകണം എന്ന് അവർക്ക് വലിയൊരു ഐഡിയ ഇല്ല. നമ്മൾ പറഞ്ഞാലേ അവർ ചെയ്യൂ, സോപ്പിട്ടൊക്കെ കൈ കഴുകുള്ളൂ. അല്ലെങ്കിൽ അവർ എന്താ വേണ്ടത്, കൈ കഴുകാതെ വാരി കഴിക്കും. അപ്പം അങ്ങനെയൊക്കെ വരുമ്പം ഈ പുറത്ത് പോയി കളിച്ചിട്ടും അവിടെ കാലിട്ടും കൈ കഴുകിയും പല വെള്ളത്തിൽ ചാടിയിട്ടും പലതും കഴിച്ചും വരുമ്പോൾ അസുഖങ്ങൾ, ആ ഫംഗസും ബാക്ടീരിയയും വയറ്റിലോട്ട് എത്തിക്കഴിഞ്ഞാൽ തുടങ്ങിയില്ല അസുഖങ്ങൾ. അങ്ങനെ പിന്നെ മറ്റൊന്നിലേക്ക് മറ്റൊന്നിലേക്ക് ഇങ്ങനെ പകർന്നുകൊണ്ടിരിക്കും. എങ്ങനെ പകരാതിരിക്കുക? നമ്മൾ വലിച്ചെറിഞ്ഞാണ് പുറത്തേക്ക് വരുന്നത്. മഴ പെയ്യുമ്പോൾ കുത്തി ഒലിച്ചൊരു എന്താ പറയുക, എല്ലാത്തിലും ഉണ്ടാവും അതിൻ്റെ വേസ്റ്റും. അല്ലെങ്കിലേ വേസ്റ്റ് കൊണ്ട് നിറഞ്ഞിരിക്കണം നമ്മളെ കേരളം. പല ജാതി വേസ്റ്റും എല്ലാം, കോഴി വേസ്റ്റ് വേറെ, എന്തൊക്കെ. നിങ്ങൾ ബസ് സഞ്ചരിക്കുമ്പോൾ കാണാറില്ലേ? ബസ്സിലോ ഇങ്ങനെ ട്രാവൽ ചെയ്യുമ്പോൾ കാണാറില്ലേ?
ട്രാവൽ ചെയ്യുമ്പോൾ കാണാറില്ലേ അവിടെ ഇവിടെ വേസ്റ്റ് കുമിഞ്ഞു കൂടുന്നു, കോഴി വേസ്റ്റും മറ്റെല്ലാം. അപ്പോൾ ഇതൊക്കെ മഴക്കാലം വരുമ്പം മഴ പെയ്ത് കുത്തിയൊലിച്ച് അത് ഫംഗസും ബാക്ടീരിയയും പല ജാതി അസുഖങ്ങളായിട്ട് പുറന്തള്ളും. അത് നമ്മൾ കൈയും കാലും ഇട്ട് കഴുകി വൃത്തിയുള്ള വെള്ളം അടിച്ച് കൈയും കാലിട്ട് കഴുകി അവിടെ കുളിക്കാൻ പോലും പുഴയിലും തോട്ടിലും പുഴയിലും തോട്ടിലും കുളത്തിലും എവിടെ കുളിക്കാൻ പോകുമ്പോഴും ഇതിൽ നിന്നൊക്കെ ചെറിയ ചെറിയ തോതിൽ വെള്ളം ഒലിച്ച് അതിലേക്ക് വരും. ചിലപ്പോൾ എലി മൂത്രം വെച്ചിട്ടുണ്ടെങ്കിൽ അതും പെട്ടു. ഞാൻ ഈ വീഡിയോസ് എടുക്കണമെന്ന് വിചാരിച്ചതൊന്നല്ല, പക്ഷേ ട്രാവൽ ചെയ്യുമ്പോൾ കണ്ടപ്പോൾ എടുത്ത വീഡിയോ ആണിത്. നമ്മൾ ആരെയും പേടിക്കേണ്ടത്, എന്തിനാ പേടിക്കണത്? ഈ ഇത്രയും വേസ്റ്റുകൾ അവിടെയും ഇവിടെയും വലിച്ചെറിയുമ്പോൾ ഒന്നും ഓർക്കണ്ട, ഇത് നാളെ മറ്റന്നാൾ പിറ്റേന്ന് ഇത് നമുക്ക് തന്നെ ഒരു ഭവിഷ്യത്തായി വന്ന് ചേരുമെന്ന് ചിന്തിച്ചൂടെ? ഞാൻ പോണ വഴിയിൽ നിന്ന് എടുത്ത വീഡിയോസാണ്, നിങ്ങൾ കണ്ടു നോക്കും. ഇത്രയും വേസ്റ്റുകൾ വലിച്ചെറിഞ്ഞ് കിടക്കുമ്പോൾ മഴ പെയ്ത് കഴിഞ്ഞാൽ ആ വേസ്റ്റെല്ലാം നനഞ്ഞ് കുതിർന്ന് ഫംഗസും ബാക്ടീരിയയും അതെല്ലാം നിറഞ്ഞ് കവിഞ്ഞൊഴുകും. വെള്ളം തളം കെട്ടിക്ക് നിൽക്കും. അതിലൊരുപാട് പുഴുക്കളും മറ്റുള്ള എന്തിനു പറഞ്ഞു പല വേസ്റ്റായിട്ട് കിടക്കുന്നൊരു വെള്ളമാണത്. അതിൽ നിന്ന് എത്ര പോരെ അസുഖങ്ങളും ഫംഗസും വന്നു ചേർന്ന് മനുഷ്യന് അസുഖങ്ങൾ ഉണ്ടാക്കുന്നറിയോ? ഇതൊക്കെ അറിഞ്ഞിട്ടുമാണോ ഇങ്ങനെ ഈ ജനങ്ങൾ ഇങ്ങനെ വലിച്ചെറിയുന്നത്? ഒന്നില്ലെങ്കിൽ ഈ പ്ലാസ്റ്റിക് കമ്പനി നിരോധിക്കുക, അല്ലെങ്കിൽ പ്ലാസ്റ്റിക് വാങ്ങൽ നിരോധിക്കുക. പ്ലാസ്റ്റിക് കവറിൽ മേടിച്ച് കഴിഞ്ഞാൽ അത് സംസ്കരിക്കാനുള്ള വഴി കണ്ടെത്തുക. ഇതൊക്കെ ചെയ്യണ്ടേ? അല്ലാതെ ഇങ്ങനെ പൊതു സമൂഹത്തിന് അല്ലെങ്കിൽ പൊതു വഴിയിലോ പൊതു സ്ഥലത്തോ എന്താ പറയുക കാണുന്നിടത്തെല്ലാം വലിച്ചെറിഞ്ഞ് ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ എത്ര പോരെ അസുഖങ്ങളാണ് വരുന്നത്. ഈ ഇത്രയും വേസ്റ്റുകൾ അടിഞ്ഞു കൂടി കിടക്കും, മഴ പെയ്താൽ എന്ത് സംഭവിക്കുമെന്ന് നിങ്ങൾക്ക് തന്നെ ആലോചിച്ചാൽ കിട്ടാവുന്നതുള്ളൂ. ഫുഡിൻ്റെ വേറെ വശത്ത്, കോഴിയുടെ അവശിഷ്ടം വേസ്റ്റുകൾ വേറെ ഭാഗത്ത്, മാർക്കറ്റിലെ അവശിഷ്ടം വേറെ ഭാഗത്ത്, എത്ര അവശിഷ്ടങ്ങളാണ് ഈ ഭൂമിയിൽ വന്ന് കുമിഞ്ഞു കൂടുന്നത്. അത്രയും അസുഖങ്ങളുണ്ട്. എന്നിട്ട് എന്താ പറയുക, എന്നിട്ട് ഇങ്ങനെ കിടന്ന് ഇതായിട്ട് കാര്യമുണ്ടോ? അസുഖങ്ങൾ വന്ന് കിടന്നിട്ട് കാര്യമുണ്ടോ? അപ്പോൾ അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്കുണ്ടാവില്ല. നമ്മൾ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് നമുക്ക് പല അസുഖങ്ങളും വന്ന് ചേരുന്നത്. ഈ ചിന്തിക്കാത്തതിൻ്റെ ഒരു ഫലമാണ് ഈ കിടന്ന് അനുഭവിക്കുന്നത്. അപ്പോൾ ഓരോരുത്തരോടും പറയാം, ഇങ്ങനെ വലിച്ചെറിയൽ വേസ്റ്റുകൾ അതാത് സ്ഥലത്ത് കൊണ്ടുപോയിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ സംസ്കരിക്കാനുള്ള വഴി കണ്ടെത്തുക. ഇപ്പോൾ അതിനുള്ള സംവിധാനം ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ വല്ലതും ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ നാട്ടിൽ വേസ്റ്റുകൾ കുറയും. പരമാവധി വേസ്റ്റുകൾ ഈ നമ്മളെ ഭൂമിയിലേക്ക് വലിച്ചെറിയാതിരിക്കുക. മേടിച്ചാൽ തന്നെ അത് സംസ്കരിക്കുന്ന വഴി നിങ്ങൾ കണ്ടെത്തുക. അപ്പോൾ നിങ്ങളെ വീഡിയോസ് ഒന്ന് കണ്ടു നോക്ക്, കണ്ടിട്ട് എന്താ വെച്ചാൽ പറയും എന്താണ് നിങ്ങളെ അഭിപ്രായം, ഇത് ശരിയാണോ തെറ്റാണോ എന്നൊക്കെ. അപ്പം എല്ലാവരും എന്താ പറയുക, സുരക്ഷിതമായിട്ട് എല്ലാ കാര്യവും സുരക്ഷിതമായി കൈകാര്യം ചെയ്യുക. എനിക്ക് ഇതേ നിങ്ങളോട് പറയാനുള്ളൂ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം. അപ്പോൾ കഴിയുന്നതും വേസ്റ്റുകൾ വലിച്ചെറിയാതിരിക്കുക.